Shri KJ Jacob, ഇപ്പോൾ അശോകൻ ചെരുവിൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞ് നിർത്തിയ ഒരു കാര്യമുണ്ട്. കാരശ്ശേരി മാഷ് എടുത്തിരിക്കുന്ന ഒരു നിലപാട്. നമുക്ക് വ്യക്തികളെ അല്ല ഇവിടെ അന്വേഷിക്കേണ്ടത്, പക്ഷേ ഈ സാഹചര്യം ഒരു പ്രത്യേകതയുള്ള ഒരു സാഹചര്യമായി തന്നെ കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. MT എന്തു പറഞ്ഞാലും അതിന് വിലയുണ്ട്, അതിന് വലിയ വിലപിടിപ്പുള്ള വാക്കുകൾ തന്നെയാണ്. അദ്ദേഹം എപ്പോൾ എഴുതിയതാണെങ്കിലും അത് എപ്പോൾ ആവർത്തിച്ചാലും അതിന് ആവർത്തന വിരസതയല്ല, പുതിയ അർത്ഥങ്ങൾ ചിലപ്പോൾ നമുക്ക് കണ്ടെത്താനാകും ശ്രീ KJ Jacob. പക്ഷേ MT എഴുതിയ ചില കാര്യങ്ങൾക്ക് മാത്രം, ചില ആംഗിളുകളിൽ മാത്രം പ്രാധാന്യം കൈവരുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടോ എന്നതാണ് ഇപ്പോൾ ഇവിടെ ഞാൻ അന്വേഷിക്കുന്നത്, ഇന്നത്തെ രാത്രിയിൽ അന്വേഷിക്കുന്നത്. അധികാരത്തെക്കുറിച്ച്, രാഷ്ട്രീയ അധികാരത്തെക്കുറിച്ച് MT പറയുമ്പോൾ അത് കേരളത്തെക്കുറിച്ചാണെന്നും അത് കേരളത്തിലെ CPIM കുറിച്ചാണെന്നും കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കുറിച്ചാണെന്നും വാർത്തകൾ ബ്രേക്ക് ചെയ്യുകയും അതിൻ്റെ പുറത്ത് രാത്രി ചർച്ചകൾ നടക്കുകയും ആ ചർച്ചയിൽ പിണറായി വിജയനെ അധിക്ഷേപം നടത്തുകയും ചെയ്യുന്ന ഒരു രാത്രിക്ക് ശേഷമുള്ള പകലാണ് ഇന്ന് കടന്നുപോയത്. താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു?
എനിക്കതിലൊട്ടും അതിശയമില്ല. അല്ല, ഇത് നമ്മൾ കുറച്ചു കാലമായിട്ട് കാണുന്നതാണ്. ശ്രീ അശോകൻ ചെരുവിൽ പറഞ്ഞതുപോലെ MT എന്ന് പറയുന്ന വലിയ എഴുത്തുകാരൻ, ആ എഴുത്തുകാരൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കേരളത്തിലെ മാത്രം ഒരു എഴുത്തുകാരനല്ല, ലോക സാഹിത്യത്തെക്കുറിച്ച് ധാരണയുള്ള ഒരു എഴുത്തുകാരനാണ് മറ്റ് ഏതൊരു എഴുത്തുകാരനേക്കാൾ കൂടുതൽ. അവിടെയൊക്കെ അധികാരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടുകാരോട് പറയുകയാണ് അധികാരം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ് എന്ന്. അത് സത്യത്തിൽ അതൊരു പർട്ടിക്കുലർ ടൈമിലേക്കുള്ളതല്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. അതേസമയം അത് ഒരു പർട്ടിക്കുലർ ടൈമിലേക്കല്ല എന്ന് പറയുമ്പോൾ അത് ഏത് സമയത്തുമാകാം. അത് കേരള മുഖ്യമന്ത്രിയെക്കുറിച്ചും കേരള ഭരണകൂടത്തേക്കുമാകാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ചും ഇന്ത്യൻ ഭരണകൂടത്തെക്കുറിച്ചുമാകാം. ഇത് ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് ഇതാരും അതിൻ്റെ അകത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. അത് പറയേണ്ടത് കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാരും അതിൻ്റെ മുഖ്യമന്ത്രിയും അവർക്ക് ഒരു കാരണം മാത്രമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അതിലൊക്കെ ഒരു ഇടത് വിരുദ്ധത, ഒരു CPM വിരുദ്ധത, ചുരുക്കി പറഞ്ഞാൽ ഒരു പിണറായി വിരുദ്ധത, അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഭരണകൂട വിമർശനം പോലും അതിലേക്ക് ചുരുക്കാൻ ഇവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇവർ വൈകുന്നേരം വൈകുന്നേരം ഈ വഴിവക്കിലിരുന്ന് കലുങ്കിലിരുന്ന് വിളിക്കുന്ന തെറിവിളിക്ക് തുല്യമാണ് MT Vasudevan Nair പറയുന്ന അധികാര വിമർശനം എന്ന നിലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എനിക്കതിനോട് വലിയ വിയോജിപ്പാണ്. ഞാനിതിനെ പിന്നെ എല്ലാത്തരം അധികാരങ്ങളോടുമുള്ള MT Vasudevan അധികാരം എന്തൊക്കെയായി മാറാം എന്നുള്ളതിനെക്കുറിച്ച് MT Vasudevan Nair എന്ന വലിയ എഴുത്തുകാരൻ്റെ ആശങ്കകൾ അദ്ദേഹം പങ്കുവച്ചു. ആ ആശങ്കയ്ക്ക് അടിസ്ഥാന കാരണം ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന, അത് ഇന്ത്യയിൽ നമ്മുടെ 75 വർഷത്തെ നമ്മുടെ ചരിത്രത്തിൽ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ ആകെ ഒഴിവാക്കിക്കൊണ്ട് ഇതൊരു മതരാജ്യമാക്കി മാറ്റാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വിമർശനമല്ല എന്ന് എങ്ങനെ പറയും എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായില്ല. കേരള സർക്കാരിന് ഇതിപ്പോൾ 7ാമത്തെ 8ാമത്തെ വർഷമാണ് കേരളത്തിലെ LDF സർക്കാർ. ഈ LDF സർക്കാരിനെതിരെ വിമർശനമുള്ള പല മനുഷ്യരുണ്ട്, ഞാനുണ്ട്. എനിക്ക് ഈ സർക്കാരിനെതിരെ പല കാര്യങ്ങളും വിമർശനമുണ്ട്. എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനങ്ങളുണ്ട്. ഇത് പിന്നെ എൻ്റെ കൂടി ഭാഷയാണ് MT Vasudevan Nair ഉപയോഗിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കേരളത്തിലെ അധികാരത്തോടും അധികാരപ്രയോഗത്തോടും കേന്ദ്ര സർക്കാരിൻ്റെ അധികാരപ്രയോഗത്തോടും ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക്, ഒരു പൗരൻ എന്ന നിലയ്ക്ക് MT Vasudevan നായരുടെ പ്രതികരണം എൻ്റെ കൂടി പ്രതികരണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഉത്തരവാദിത്തമുള്ള ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഏതൊരു അധികാരിയും ചിന്തിക്കേണ്ടത്, ഞാൻ വിശ്വസിക്കുന്നത്, ഇത് എനിക്ക് എത്രത്തോളം ബാധകമാകും എന്നാണ്. അതാണ് ശരിക്കും ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യം അതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശ്രീ KJ Jacob, പക്ഷേ ഇന്ന് കേട്ടത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് കേട്ടത് ഇത് ഞങ്ങളെക്കുറിച്ചല്ല, പിണറായി വിജയനെ കുറിച്ചാണ്.
ഒരു എഴുത്തുകാരൻ, നമുക്ക് ഉറപ്പായിട്ട് പറയാവുന്ന ഒരു കാര്യം,
ഞങ്ങളെക്കുറിച്ചെന്നൊരു വാക്കേ അവർ പറഞ്ഞിട്ടില്ല. ഇത് പിണറായിയെ കുറിച്ചാണ്, നരേന്ദ്രമോദിയെ കുറിച്ചാണെന്ന് കൂടി പറയാൻ ഇന്ന് വൈകുന്നേരം രമേശ് ചെന്നിത്തല തയ്യാറായിട്ടുണ്ട്. എന്നാൽ BJP പറയുന്നത് ഇത് കേരളത്തിലെ പിണറായി വിജയനെ കുറിച്ചാണ്, CPM-നെ കുറിച്ചാണ് എന്ന് മാത്രം പറയുന്നു. അത് എന്തുകൊണ്ടാണ് കുറച്ചുപേർ കരുതുന്നു ഇത് പിണറായിയെ കുറിച്ചാണ്? അതിനനുസരിച്ചുള്ള ചർച്ചകളും മാധ്യമങ്ങളിൽ നടക്കുന്നു. മറ്റൊരു കാര്യം കൂടി, 2003 MT ഇത് എഴുതിയത് ആദ്യമായി എന്ന് പറയുമ്പോൾ അന്ന് കേരളം ഭരിച്ചത് AK Antony ആണ്. അതിന് അന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വാജ്പേയി ആണ്. അപ്പോ അന്നത്തെ വാജ്പേയി സർക്കാരിനെയും AK Antony സർക്കാരിനെയും ഇതുപോലെ ചർച്ച ചെയ്ത് നമ്മൾ കണ്ടില്ല. നമ്മുടെ സമൂഹവും മാധ്യമങ്ങളും ഒന്നും ഇങ്ങനെ ബ്രേക്ക് ചെയ്തതും കണ്ടില്ല. ഇന്ന് ഇങ്ങനെ സംഭവിക്കുന്നു. താങ്കൾ എങ്ങനെ കാണുന്നു ഇതിനെ?
ലാൽ, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഒരു സർക്കാരിനെ, എനിക്കറിയാവുന്ന CPM നേതാക്കന്മാരോട് ഞാനത് പറയാറുണ്ട്, CPMൻ്റെ കേരളത്തിലെ ഒരു ദുര്യോഗം എന്നുള്ളത് CPM അതിൻ്റെ വിമർശകരെ സ്വയം ഉൽപ്പാദിപ്പിക്കേണ്ട അവസ്ഥയാണ്. സത്യത്തിൽ പിന്നെ ഒരു സർക്കാരിനെ ഓഡിറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട്, പ്രതിപക്ഷങ്ങൾക്കുണ്ട്. അവർ പക്ഷെ ചെയ്യുന്നത് ഒരു അന്തസ്സുള്ള ഓഡിറ്റല്ല, സ്വതന്ത്രമായിട്ടൊരു ഓഡിറ്റല്ല. അവർ അജണ്ട വെച്ച് അവർ നടത്തുന്ന പ്രചരണം മാത്രമാണ്. അവർ പിന്നെ വൈകുന്നേരം വൈകുന്നേരം കുറച്ച് ആൾക്കാരെ വിളിച്ചുകൂട്ടി വട്ടത്തിലിരുന്ന് നടത്തുന്ന ഈ തെറിവിളിയാണ് പിന്നെ അധികാര വിമർശനം എന്നവർ തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം MT Vasudevan Nair പറഞ്ഞത് ഞങ്ങളുടെ കൂടെ കൂടി അദ്ദേഹം തെറി വിളിക്കാൻ കൂടിയതാണ് എന്ന് മാത്രം മനസ്സിലാക്കാനുള്ള ബൗദ്ധിക ധാരണയിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ കേരള സമൂഹത്തെ എത്തിക്കാനുള്ള വലിയ ശ്രമം അവർ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.